Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടുകളിലും ഉള്ള സാധനമായിരിക്കും കറിവേപ്പില. പക്ഷേ ചില വീടുകളിലോട്ട് ഈ സാധനം പിടിക്കത്തുമില്ല. നമ്മൾ ചിലപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ തൈയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും, പക്ഷേ ഇത് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം കറിവേപ്പില കാട് പോലെ വളരാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സൂത്രങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, താഴെ ഫുള്ള് പുല്ല് പോലെ പിടിച്ച് നിൽക്കും കേട്ടോ, നിറയെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പുല്ലൊന്നും പറിച്ച് കളയാത്തത് നിറയെ കറിവേപ്പില നിൽക്കുന്നതുകൊണ്ടാണ്. വലിയൊരു മരമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മരമാണ്, നിറയെ കറിവേപ്പിലയുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, ചുറ്റിനുമൊക്കെ നിറയെ വേര് പൊട്ടി കിളുത്തിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലയെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്സാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ പൊട്ടിപ്പോകുന്ന കറിവേപ്പിൻ്റെ ഇലകളോ തൈകളോ ഒക്കെ ആണെങ്കിലും പറിച്ച് കളയരുത് കേട്ടോ. അത് എന്തുമാത്രം അത് പിടിച്ചു നിന്നാൽ അതുപോലെ അങ്ങ് പിടിച്ചു കിടന്നോട്ടെ, കാട് പോലെ ആണെങ്കിലും സാരമില്ല. കാരണം നല്ല ഗുണമുള്ള സാധനമല്ലേ. നമ്മളൊരു കറിവേപ്പില പുറത്തുനിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതും നമ്മുടെ വീട്ടിലുണ്ടാവുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമില്ലേ. അപ്പോൾ ഈ കറിവേപ്പിലയ്ക്ക് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെ നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലർ ഈ അടർത്തി എടുക്കും, ഓരോ തണ്ടിനെയും ഇങ്ങനെ അടർത്തി എടുക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ശരിക്കും നമ്മൾ കൊലയോടെ ഒടിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുക്കുമ്പോൾ അടുത്ത ശേഖരങ്ങൾ പൊട്ടി വരും. അപ്പോൾ നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒടിച്ച് വേണം എടുക്കാൻ, ചെറിയ കമ്പ് പോലെ ഒടിച്ചെടുക്കണം. അങ്ങനെ ഒടിച്ചെടുക്കുവാണെങ്കിൽ ഡാമേജസ് ഒന്നും ഉണ്ടാവാതെ അടുത്ത ശേഖരങ്ങൾ വരും. ഇത് കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നിറയെ ഉണ്ട്, വലിയ മരമാണേ. അപ്പോൾ ഈ കറിവേപ്പില നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെ അല്ലേ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്യാൻ ഇതിന് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ഇതിനെ നനയ്ക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ നനച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ചൂട് കൂടുതലുള്ള സമയത്തൊക്കെയാണ് നിങ്ങൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ പുകയിലയും നമ്മുടെ കുറച്ച് സോപ്പ് പൊതയൊക്കെ കൂടി കലക്കിയിട്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യങ്ങളോ പ്രാണികളുടെ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇലയ്ക്ക് എട്ടുകാലി കടിക്കുകയോ അല്ലെ ഡാമേജസോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് കൂടാതെ ദേ ഇപ്പറയൊക്കെ മാറി വേറെയും തൈകളുണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഈ ഞെട്ട് വശം കണ്ടോ, മുരടിച്ച് വരുവാണെങ്കിൽ ആ ഞെട്ട് ഭാഗം ഒടിച്ച് കളഞ്ഞ് അടുത്ത ശേഖരം അവിടെ പൊട്ടി കിളുക്കുന്നുണ്ടാവുമേ. അപ്പോൾ അങ്ങനെ വരും. അതുപോലെ കായ്കളൊക്കെ ഒത്തിരിയുള്ള കറിവേപ്പിലയാണെങ്കിൽ നിങ്ങൾ ആ കായ്കളൊക്കെ ഒന്ന് വിളയുമ്പോൾ അവിടെ ഒന്ന് മുറിച്ച് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇത് അടുത്തതാണ് കേട്ടോ. അപ്പോൾ നിറയെ ഇങ്ങനെയുണ്ട്, നല്ല രീതിയിൽ വളർന്നിട്ടുമുണ്ട്. വളരുന്നതൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടാട്ടോ വളരുന്നത്. പിന്നെ നിങ്ങൾ പുകയില ഇല്ലെങ്കിൽ സോപ്പ് പൊതയില ഇടയ്ക്ക് കലക്കിയൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിലുണ്ടാകും. പിന്നെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ചാണാനോ നമുക്ക് കോഴിവളമൊന്നും അധികം ഇടരുത്, കാരണം നല്ല ചൂട് വരും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ വേണമെങ്കിൽ ചാണാപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ ആട്ടുംകാട്ടം ഇടാം. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് വളർന്ന് കിട്ടും. നല്ല രീതിയിൽ വരുന്നത് നല്ല വളർച്ചയിലായിരിക്കും കിട്ടുന്നതും. പിന്നെ നമുക്ക് ഇത് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകളിലും അല്ലെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ മുരടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ ഞാനിങ്ങനെ ഒടിച്ച് കളയുന്നത് കണ്ടോ. ഇങ്ങനെ മുറിച്ച് കളഞ്ഞു കഴിയുമ്പോൾ അടുത്ത് നല്ല അടിപൊളി ശേഖരം വരും, അല്ലെങ്കിൽ അത് മുരടിച്ചതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റുന്ന വേറൊരു സൂത്രം കൂടി കാണിച്ചു തരാം. നമ്മുടെ ഒരു പാത്രത്തിലേക്ക് നമ്മളൊക്കെ വീട്ടിൽ തലേ ദിവസം എടുത്ത കഞ്ഞിയുടെ വെള്ളം, ഡെയിലിയുള്ള കഞ്ഞിയുടെ വെള്ളം എടുത്ത് ഒന്ന് അരിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ തലേ ദിവസത്തെ വെള്ളം, കാരണം പുളിച്ച കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമാണ് ഇതിന് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കുകയാണ്, കാരണം ഇതിനകത്ത് ചോറോ പാടയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ ഈ സാധനത്തിന് ഒന്നെങ്കിൽ കറിവേപ്പ് തൈയാണെങ്കിൽ അതിൻ്റെ ചെടിച്ചട്ടിയിലോ എവിടെയാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത് അതിൻ്റെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് വളരും, നല്ല വളർച്ചയുണ്ടാവും. അതുപോലെ ഇതിൻ്റെ പുറമേയൊക്കെ തളിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കറിവേപ്പിലയ്ക്ക് മാത്രമല്ല കേട്ടോ, കഞ്ഞിവെള്ളം വളരെയധികം കൃഷി ചെയ്യുന്ന പല സാധനങ്ങളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. അപ്പോൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കറിവേപ്പിലയുടെ ചുവട്ടിലൊഴിക്കുക, ബാക്കി ഏതെങ്കിലും ചെടികളുടെയോ അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പ് വീട്ടിൽ ഇനി ആരും വളരണില്ല, അല്ലെങ്കിൽ വളർന്നിട്ട് ഇലകളൊന്നും കൂടുതലാവണില്ല എന്നൊന്നും ആരും ഇനി പരാതി പറയണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമ്മൾ ഒത്തിരി ടിപ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.